ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോണത്, പരിപ്പ് റൊട്ടി. അതിന് ഞാൻ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്, നമ്മൾ ചോറ് വയ്ക്കുന്ന അരി. അതിന് രണ്ട് മണിക്കൂർ കുതിർത്ത പരിപ്പ് ഞാൻ പിന്നെ അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് തോരൻ പരിപ്പ്, നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന തോരൻ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നേരത്തെ അരി കുതിരാനിടുക. ഒരു രണ്ട് മണിക്കൂറാകുമ്പോൾ ഒരു മണിക്കൂർ അരി കുതിർത്തിട്ട് ഒരു മണിക്കൂറാകുമ്പോൾ പരിപ്പ് കുതിരാനിടുക. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അരച്ചിട്ട് വരിക. അരച്ചിട്ട് നല്ലോണം അരയ്ക്കേണ്ട ആവശ്യമില്ല, ഒരു തരി ഇട്ടിട്ട് അരയ്ക്കാം, മുക്കരവ് മതി. പിന്നെ നമുക്ക് തേങ്ങയൊക്കെ ഇട്ടിട്ട് കുഴച്ചെടുക്കാം. ഇത് നമുക്ക് അപ്പം ചൂടാം. അതെങ്ങനെയാണ് ഇന്ന് ഉണ്ടാക്കണതെന്ന് ഞാനിപ്പോൾ അത് അരച്ചിട്ട് വന്നിട്ട് കാണിച്ചു.
പരിപ്പ് റൊട്ടിയുടെ മാവ് ഇതവിടെ അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിങ്ങനെ നല്ലോണം അരയ്ക്കേണ്ട, ഒരു തരി ഇട്ടിട്ട് അരയ്ക്കുക. അപ്പോൾ ഇതന്നെ കുറച്ച് തേങ്ങ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഉപ്പും നന്നായി കുഴച്ചെടുക്കുക. ഞാൻ ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഒരു നാല് മണിക്കൊക്കെ കാപ്പട കൂടെ കഴിക്കാൻ പറ്റും. അത് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ് എടുത്തിരിക്കുന്നത്, പൊന്നിയരി. പരിപ്പ് ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് പരിപ്പ്, തോരൻ പരിപ്പ്. ഇത് നമുക്ക് ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ പരത്തി കൊടുക്കാം. കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. നന്നായിട്ട് ഒരു നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കണം. ദോശയ്ക്ക് മാതിരിയല്ല, ഇത് റൊട്ടി, പരിപ്പ് റൊട്ടി. എനിക്ക് നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കുക. ഇത് നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളം മുക്കിയിട്ട് അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കണം. ഇതങ്ങനെ ഈ പരുവത്തിലായിരിക്കണം മാവ്. നല്ല ലൂസാകാൻ പാടില്ല, ഒരുപാട് കിണ്ണെന്നാകാനും പാടില്ല. നമുക്ക് പരത്താൻ കിട്ടണ്ടേ. വെള്ളം തൊട്ടിട്ട് അങ്ങനെ പരത്തി കൊടുക്കും. കൈ ചൂട് നോക്കിയിട്ട് പരത്തണം നന്നായിട്ട്. ഒരുപാട് നൈസാക്കാം, അല്ലെങ്കിൽ ഇത്തിരി കട്ടി വേണമെങ്കിൽ അങ്ങനെ ആക്കി. നന്നായി നൈസാക്കാൻ പറ്റില്ല, ഒന്ന് കൈ ചുട്ടു. ഇതൊന്ന് താത്തി വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മറിച്ചിടാം.
തുറന്ന് നോക്കാം. മേലേക്കൊന്ന് കറക്റ്റായിട്ടുണ്ട്. ഇതിന് മേലെ നല്ലോണം എണ്ണ തേച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുക നന്നായിരിക്കും. വെളിച്ചെണ്ണയാണ് ഇതിന് നന്നായിരിക്കുക. നാടൻ പലഹാരങ്ങൾക്കൊക്കെ വെളിച്ചെണ്ണ നന്നായിരിക്കും. നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. പതുക്കെ ഒന്ന് മറിച്ചിടാം. നന്നായി കൂട്ടി വെക്കാൻ പാടില്ല, കരിഞ്ഞു പോകും. നന്നായി ചൂടായ ശേഷം ഒന്ന് താത്തി വെക്കും. പരിപ്പ് റൊട്ടി നന്നായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് കുറച്ച് നൈസായി പരത്താം. കുറച്ച് ലൂസാക്കിയാലും ഒന്ന് കയ്യിലോ കൊണ്ടുതന്നെ നമുക്ക് കോരി ഒഴിച്ചിട്ട് പരത്താം. കയ്യോ കൊണ്ട് നമ്മൾ ഇങ്ങനെ പരത്തി കൊടുക്കും. നന്നായിട്ടുണ്ടാവും. നല്ല ടേസ്റ്റിന് കുട്ടികൾ നന്നായിട്ട് കഴിക്കും. അങ്ങനെ കുട്ടികൾ കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ പഴം, ഏത് പഴമാണെങ്കിലും നമുക്ക് നമുക്ക് നന്നായിട്ട് കുഴച്ചിട്ട് ചുട്ട് കൊടുക്കാം. നോക്കാം, ഒന്ന് മറിച്ചിട്ട് നോക്കാം. ഇതാ മേലെയൊക്കെ നന്നായിട്ടുണ്ട്, നന്നായി മുറുകിയിട്ടുണ്ട്. ഒന്നും കൂടെ ചുട്ട് കാണിച്ചു തരാം. ഞാൻ മാറ്റി വെക്കും. കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് കയ്യോ കയ്യിൽ കുറച്ച് വെള്ളം മുക്കുക. എന്നിട്ട് കുറച്ച് എണ്ണെടുത്ത് കുറച്ച് മാവെടുക്കുക. കുറച്ച് മാവെടുത്തിട്ട് ഇങ്ങനെ വരികയാണെങ്കിൽ കുറച്ച് വെള്ളം കയ്യിൽ മുക്കിയിട്ട് ഒന്ന് പരത്തി കൊടുത്താൽ. പിന്നെ കോട്ടയൊക്കെ വരികയാണെങ്കിൽ കുറച്ചും കൂടെ മാവ് വെച്ചിട്ട് അത് അതുണ്ടെങ്കിലും കുഴപ്പമില്ല. അത് നന്നായി മുറുകി കിട്ടും. അതിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചാൽ നന്നായി മുറുകി വരും. ഒന്ന് അടച്ച് വയ്ക്കാം. ഞാൻ ചെറുതായിട്ട് പരത്തിയിരിക്കുന്നത് അതിൽ കാണാൻ ചന്തം ഉണ്ടാകും. തുറന്ന് നോക്കാം. മേലെ കുറച്ച് എണ്ണ എണ്ണയാക്കാം. നന്നായിട്ട് എണ്ണയാക്കണം. പരിപ്പ് റൊട്ടി നന്നായി വന്നിട്ടുണ്ട്. ഇതൊന്ന് മുറുകിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാനിവിടെ പഴം പഴം കൊണ്ട് ഇങ്ങനെ ഈ മാവിൽ തന്നെ രണ്ട് പഴം ഇട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഞാൻ ചുട്ട് കാണിച്ചു തരാം. ഇതാ ഞാൻ രണ്ട് പഴം, ഏത് പഴമാണെങ്കിലും എടുക്കാം. അങ്ങനെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഇത് ഈ മാവിലേക്ക് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. ഇതൊന്നാവട്ടെ, ഒന്ന് മറിച്ചിട്ട് നോക്കാം. പിന്നെ മേലെ കുറച്ച് എണ്ണ വേണമെങ്കിൽ തേക്കാം. നന്നായി മുറുകി.
നന്നായി ആയിട്ടുണ്ട്. പരിപ്പ് റൊട്ടി ഇവിടെ റെഡിയായി. കട്ടൻ ചായയുടെ കൂടെ കട്ടൻ കാപ്പി നല്ല മഴയുള്ള സമയത്ത് വൈകുന്നേരത്ത് കഴിച്ചാൽ സുഖമായിരിക്കും. നല്ല രസമുണ്ടാകും അങ്ങനെ കഴിക്കാൻ. നമ്മൾ കുട്ടികളൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും കൂടി ഇരുന്നൊക്കെ കഴിക്കുക. അങ്ങനെ ഒരു തട്ടിൽ വെച്ചിട്ട് ചിറ്റി ഇരുന്നൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് നമുക്ക് കഴിക്കാൻ കൊടുക്കാം. നന്നായിട്ടുണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുട്ടികൾക്ക് ഇങ്ങനെ പറ്റിയില്ല വെച്ചാൽ ഞാൻ പഴം കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പഴം രണ്ട് പഴം കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഒന്ന് താത്തി വെക്കാം. പഴമായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതേമാതിരി തന്നെ എണ്ണ ഒഴിച്ചിട്ട് പരത്താം. കുറച്ച് വെള്ളം തൊടുക, അങ്ങനെ പരത്തിയിടും. കുട്ടികളിത് ഇഷ്ടപ്പെട്ട് കഴിക്കും. മധുരമുള്ളത് കൊണ്ട് നന്നായി കഴിക്കും. ഏത് പഴം വേണമെങ്കിലും നമുക്കിടാം. നേന്ത്രപ്പഴം വേഗം കുഴച്ചാൽ കിട്ടില്ല. നല്ല പഴുത്തിട്ടുണ്ടെങ്കിൽ കുഴക്കാം, അല്ലെങ്കിൽ വേറെ പഴങ്ങളൊക്കെ ഇടാം. നാല് മണി പലഹാരം കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന ഇത് കാപ്പട കൂടെയൊക്കെ നന്നായി കൊടുത്താൽ കുട്ടികൾ നന്നായി കഴിക്കും. ഒന്ന് അടച്ച് വെച്ചിട്ട് നോക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ മേലെ അതേ അതിൻ്റെ മേലെ തന്നെ നല്ലോണം എണ്ണ ഒഴിക്കുക. നന്നായി താത്തി വെക്കണം. പഴമായതുകൊണ്ട് വേഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ല സൂപ്പർ അപ്പം, മധുരമൊക്കെ ഉള്ള അപ്പം. നന്നായിട്ട് നമുക്ക് മറിക്കാം, നന്നായി മുറിച്ചെടുക്കാം. നന്നായി ഇഷ്ടപ്പെടും കുട്ടികൾ, നന്നായിട്ട് കഴിക്കും. ഇങ്ങനെ ഇങ്ങനെ നടുക്ക് ഇങ്ങനെ പീസാക്കി അങ്ങനെ കൊടുത്താൽ ഓരോരോ പീസ് കൊടുത്താൽ മതി. അങ്ങനെ നല്ല ഭംഗിയുണ്ടാവും. ചുട്ടും നോക്കാം. വേഗമായി.
അങ്ങനെ നമ്മുടെ പരിപ്പ് റൊട്ടി പഴം പിഴിഞ്ഞപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. അരിയും പരിപ്പൊക്കെ കുതിർത്തി തേങ്ങയിട്ടിട്ട് മിക്സിയിലരക്കുകയോ അല്ലെങ്കിൽ ഗ്രൈൻഡറിലരക്കുകയോ ഒക്കെ ചെയ്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഞാനിതൊന്ന് എടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതൊന്ന് എടുക്കാം. നമ്മുടെ പരിപ്പ് റൊട്ടി നല്ല സോ സോഫ്റ്റായിട്ടുണ്ടാകും. പരിപ്പൊക്കെ പരിപ്പും തേങ്ങയൊക്കെ ആയ കാരണം നല്ല സോഫ്റ്റായിട്ടുണ്ടാകും. പരിപ്പ് റൊട്ടി റെഡി ആയിട്ടുണ്ട്. പഴം പിഴിഞ്ഞപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാം ഇഷ്ടപ്പെടും. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാകും. നല്ല മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.